ആരാകും ബിജെപിയെ കേരളത്തിൽ നയിക്കുക എന്നറിയാനായി bjp പ്രവർത്തകരും നേതാക്കളും കഴിഞ്ഞ 3 മാസമായി കാത്തിരിക്കുകയായിരുന്നു. 2 പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ അനുഭവത്തോടെയാണ് രാജീവ് ചന്ദ്രശേഖർ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്. സംഘപരിവാർ പശ്ചാത്തലമില്ലാതെ പാർട്ടി സംസ്ഥാന പ്രസിഡന്റാകുന്ന ആദ്യ bjp നേതാവെന്ന പ്രത്യേകതയും രാജീവ് ചന്ദ്രശേഖർക്കുണ്ട്. കേരളത്തിലെ ബിജെപിയിൽ ഇതോടെ അടിമുടി മാറ്റങ്ങൾ വരികയാണ്. ഏറെക്കാലത്തിന് ശേഷം ബിജെപിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ശോഭാ സുരേന്ദ്രൻ വരുന്നു. കോട്ടയത്ത് നിന്നുള്ള ഷോൺ ജോർജിനും പ്രധാന പദവി നൽകും. ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ ആയി ഷോൺ ജോർജിനെ നേതൃത്വത്തിലെ പ്രധാനിയാക്കും. നിലവിലെ പല ഭാരവാഹികൾക്കും പദവി നഷ്ടമാവുകയും ചെയ്യും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. നിലവിലെ സാഹചര്യത്തിൽ ജോർജ് കുര്യൻ സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും മാറും. അതുകൊണ്ട് തന്നെ ഷോൺ ജോർജിന് ജനറൽ സെക്രട്ടറി പോലും ആകാനും കഴിയും. ക്രൈസ്തവരുമായുള്ള ബന്ധം സദൃഢമാക്കുകയാണ് ലക്ഷ്യം. ബിജെപിയിൽ ദീർഘകാലമായി തുടരുന്ന പഴയ മുഖങ്ങൾക്ക് പുറത്തേക്ക് പോകേണ്ടതായി വരും. സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങളിൽ കുടുങ്ങിയവരെ കോർ കമ്മിറ്റിയിലും ഉൾപ്പെടുത്തില്ല. രാജീവ് ചന്ദ്രശേഖറിനോടൊപ്പം ശോഭാ സുരേന്ദ്രനെയും MD രമേശിനെയും V മുരളീധരനെയുമാണ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചത്. K സുരേന്ദ്രനെ ഒരു ഘട്ടത്തിൽ പോലും ദേശീയ നേതൃത്വം വിശ്വാസത്തിൽ എടുത്തുമില്ല. V മുരളീധരന് ദേശീയ നേതൃത്വത്തിൽ പ്രധാന പദവി കിട്ടും. ജനറൽ സെക്രട്ടറി ആക്കുമെന്നാണ് സൂചന. നാഗ്പൂരിലെ RSS നേതൃത്വവുമായി മുരളീധരനുള്ള അടുപ്പം ഇതിലെല്ലാം നിർണായകമായി മാറും. bjp സംസ്ഥാന അധ്യക്ഷന്റെ കാര്യത്തിൽ RSS നിർദ്ദേശങ്ങളൊന്നും ഇത്തവണ ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് ദേശീയ നേതൃത്വത്തിന് നിശ്ചയിക്കാനും കഴിഞ്ഞു. അതിനുശേഷം RSSനെ അറിയിച്ചു, അവരും അംഗീകരിച്ചു. കേരളത്തിലെ ഒരു നേതാവ് പോലും ഇതൊന്നും അറിഞ്ഞതുപോലുമില്ല. സുരേന്ദ്രൻ തുടരുമെന്ന തരത്തിലെ പ്രതീതി നൽകിയാണ് എല്ലാം തന്ത്രപരമായി നടപ്പിലാക്കിയത്. കേരളത്തിൽ വോട്ടുയർത്തുന്ന നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. കുറെ കാലമായി അധ്യക്ഷനാകാൻ ശോഭ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ ശോഭയ്ക്ക് കൂടി അംഗീകരിക്കാൻ ഉതകുന്ന തരത്തിലാണ് രാജീവ് ചന്ദ്രശേഖറിനെ നിയോഗിച്ചിരിക്കുന്നത്. കോർ കമ്മിറ്റി യോഗത്തിലാണ് സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖറിനെ തീരുമാനിച്ചത്. കേന്ദ്ര നേതൃത്വം മുന്നോട്ട് വെച്ചത് രാജീവിന്റെ പേരായിരുന്നു. ഈ നിർദ്ദേശം യോഗം അംഗീകരിക്കുകയും ചെയ്തു. നാമനിർദ്ദേശ പത്രിക ഇന്ന് നൽകുമെങ്കിലും നാളെ സംസ്ഥാന കൗൺസിൽ യോഗത്തിലാണ് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുക. സംസ്ഥാന പ്രസിഡന്റാകാൻ താല്പര്യമില്ലെന്നാണ് രാജീവ് ചന്ദ്രശേഖർ മുൻപ് കേന്ദ്രത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ യുവാക്കളെ ഉൾപ്പെടെ പാർട്ടിയിലേക്ക് ആകർഷിക്കാനും സമൂഹ മാധ്യമങ്ങളിലൂടെ സാന്നിധ്യം ശക്തമാക്കാനും രാജീവിന്റെ സാന്നിധ്യം അനിവാര്യമാണെന്ന് കേന്ദ്ര നേതൃത്വം നിലപാട് സ്വീകരിക്കുകയായിരുന്നു.